സുഹൃത്തുക്കളെ, സഖാക്കളെ, KTDCയുടെ ചെയർമാനും അതേപോലെ തന്നെ മുൻ ഷൊർണൂർ MLAയും CPMന്റെ മുൻ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും CITUവിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയുമായ പാലക്കാട് ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന സഖാവ് PK Sasi ഒറ്റപ്പാലത്ത് നിന്നോ ഷൊർണൂരിൽ നിന്നോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി, UDFന്റെ സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന ഒരു ബ്രേക്കിംഗ് ആണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം അവിടെ മണ്ണാർക്കാട് ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടന പരിപാടിയിൽ ഇദ്ദേഹത്തെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചിരുന്നത്. വലിയ വിവാദമായിട്ടുണ്ട് അദ്ദേഹത്തെ വിളിച്ചത്. പിന്നെ കുഞ്ഞാലിക്കുട്ടി, അതേപോലെ തന്നെ മണ്ണാർക്കാട് MLA PK Shamsuddin, അതേപോലെ പാലക്കാട് MP VK Sreekandan തുടങ്ങിയവരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പരിപാടിക്കകത്ത് വളരെ പ്രാധാന്യം കിട്ടിയിട്ടുള്ളത് PK ശശിക്കായിരുന്നു. PK Sasi ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം അവിടെ പ്രസംഗിച്ച പ്രസംഗം ആദ്യം ഒന്ന് കേൾപ്പിക്കുക, കുറച്ച് ഭാഗം.
കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെയാണ്. പിടികിട്ടിയില്ല. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാല് പഴയ ബിലാല് തന്നെയാണ്. ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ? ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഈ ഇടയിളക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നും വരാൻ പോകുന്ന നാളുകളിലും എന്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അതിലൊക്കെ എന്തിനാ ഇങ്ങനെ ബേജാറാണ്? ഇനി തെറ്റിദ്ധരിക്കരുത്, ഇവിടെ മത്സരിക്കുന്നല്ല, ഞാൻ മത്സരിക്കാറൊന്നുമല്ല. ഞാൻ ആ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നാളെ കൊല്ലാൻ ഉണ്ടാക്കരുത്, എല്ലാ വിഷയം. ഇവിടുത്തെ MLA ഇവിടെ ഇരിക്കുന്നുണ്ട്. അല്ല, അല്ല. ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായുള്ള എന്റെ ബന്ധത്തിന് 8ഓ 10ഓ കൊല്ലത്തെ പഴക്കമല്ല ഉള്ളത്. എന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഈ നാടുമായുള്ള അറുത്താലും മുറിച്ചാലും വേർപെടുത്താൻ സാധിക്കാത്തൊരു നാഭീനാള ബന്ധം എനിക്കുണ്ട് എന്ന കരുത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ ബന്ധം മുറിച്ചെറിയാൻ, മുറിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ആകാശമുള്ളിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വം, മണ്ണാർക്കാടിനും മണ്ണാർക്കാട്ടുകാർക്കും ഒരിക്കലും ഒഴിച്ചുകൂടാനും അകറ്റി നിർത്താനും കഴിയാത്ത വ്യക്തിത്വം, ചരിത്രപരമായ തീരുമാനത്തിലൂടെ KTDCയെ കൂടുതൽ ജനകീയമാക്കിയ ചെയർമാൻ, അതെ മണ്ണാർക്കാട്ടുകാരുടെ പ്രിയങ്കരനായ ശശിയേട്ടനെ ഏറെ സ്നേഹത്തോടുകൂടി മനോഹരമായ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഞാന് ഈ കഴിഞ്ഞ 12 ദിവസമായി തിരുവനന്തപുരത്താണ്. യഥാർത്ഥത്തിൽ ഇന്നും വരില്ല ഞാൻ. ഇന്നലൊക്കെ ഒരു പരിപാടി അവിടെ ഉണ്ട്.
പക്ഷെ ഇന്നത്തെ പരിപാടി ഞാൻ 18-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി. അങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം, ഒന്ന്, ഇതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമല്ലേ? ഇതിനകത്തൊക്കെ എന്ത് രാഷ്ട്രീയമുള്ളത്? ഇതിനകത്തൊക്കെ എന്ത് വിരോധമുള്ളത്? നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമല്ലേ, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? ആ നിലയിൽ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ ഉറപ്പായി തീരുമാനിച്ചതാണ്. പിന്നെ എന്നെ ക്ഷണിച്ചത് ഇവിടുത്തെ ആദ്യം ക്ഷണിച്ചത് ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബഷീറാണ്. ബഷീർ എന്നെ വിളിച്ചു. ബഷീറിനോട് ഞാൻ പറഞ്ഞു ഞാൻ വരും. ബഷീറിന് എന്നിട്ടും സംശയം തീർന്നിട്ടില്ല. പിന്നെ ഇതിന്റെ ഇടയിലൊരു വിളി വീണ്ടും വന്ന്. പിന്നെ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ എന്നെ വിളിച്ചു. പ്രിയപ്പെട്ട കൗൺസിലർ ഇബ്രാഹിം ഒരു മൂന്നോ നാലോ തവണ എന്നെ ഇതിനു വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഇബ്രാഹിം മൂന്നോ നാലോ തവണ നിങ്ങൾ എന്തായാലും വരണം. തൊട്ടടുത്തുള്ള കൗൺസിലർ CP Pushpanand തന്നെ വിളിച്ചു. ഈ പ്രദേശത്തെ കൗൺസിലർ വത്സലകുമാരി ഞാനുമായിട്ട് വന്ന് സംസാരിച്ചു. ഇവരുടെ എല്ലാം ഈ തുടർച്ചയായ ആവശ്യം കേട്ടപ്പോ എനിക്ക് തോന്നി.
ഇല്ല, ഇതിൻ്റെ ഫുൾ ടെക്സ്റ്റ് ഞാൻ പിന്നീട് കേൾപ്പിക്കാം, അടുത്തൊരു സ്റ്റോറിയിൽ കേൾപ്പിക്കാം. ഇപ്പൊ പറയാനുള്ള കാരണം, ഇപ്പൊ നീണ്ടു പോകണ്ടെന്ന് എഴുതിയില്ല. ഇപ്പൊ പറയാനുള്ള കാര്യം, അദ്ദേഹം ഈ ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ ആ ഉദ്ഘാടനത്തിന് 4 മണിക്കാണ് സമയം പിന്നെ അവരെ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ PK Kunhalikutty സാഹിബും ഷംസുദ്ദീൻ MLA-യും ശ്രീകണ്ഠൻ MP-യും PK ശശിയേട്ടനും ആ പരിപാടിക്ക് എത്തുന്ന 5:30-ക്കാണ്. കിട്ടിയ വിവരങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇവർ 4 പേരും ചേർന്ന് രഹസ്യ യോഗം ചേർന്നിരുന്നു എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ഒരു രഹസ്യ കേന്ദ്രത്തിൽ അവർ യോഗം ചേർന്ന് അതിനുശേഷം 4 പേരും വിവിധ വണ്ടികളിലാണ് വന്നത്, ഒരു വണ്ടിയിലല്ല വന്നത്. അതിനുശേഷമാണ് അവർ ഈ പരിപാടിയിലേക്ക് എത്തുന്നത്. അവർ ഇത് കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ള വിവരം എനിക്കറിയായിരുന്നു. പക്ഷേ ഞാനത് പറയാതിരുന്നത് അതിൻ്റെ സാധ്യതകൾ ഞാൻ പറഞ്ഞിട്ടില്ലാതെ ആക്കണ്ടെന്ന് എഴുതിയില്ല. ഇപ്പം ഏറെക്കുറെ കാര്യങ്ങൾ ചിത്രം വ്യക്തമായ സ്ഥിതിക്ക് ഞാൻ തുറന്നു പറയുകയാണ്. അത് കഴിഞ്ഞുള്ള സോഴ്സ് ഉണ്ടായിരുന്നു. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്, PK ശശിയേട്ടൻ. മണ്ണാർക്കാട്ടെ പാർട്ടിക്കൊന്നും PK ശശിയേട്ടനില്ലാതെ പോകാൻ കഴിയില്ല, ഒരു ഇഞ്ച് പോലും പോകാൻ കഴിയില്ല. PK ശശിക്കെതിരെ ഞാൻ വളരെ മോശമായിട്ടുള്ള സ്റ്റോറി കഴിഞ്ഞ 2022 അവരുടെ ജില്ലാ സമ്മേളനത്തിന്റെ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തീവ്രത കുറഞ്ഞ പീഡനം എന്നൊരു വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ജില്ലാ സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പ്, തൊട്ട് തലേന്നാണ് ഞാൻ ആ സ്റ്റോറി എയർ ചെയ്യുന്നത്. അത് അവരുടെ ജില്ലാ സമ്മേളനത്തിൽ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് പിന്നീട് ഗിൽറ്റ് തോന്നിയിട്ടുണ്ട്. കാരണം ഈ മനുഷ്യൻ അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ എതിരെ ഈ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ അടുത്ത സുഹൃത്തുക്കൾ അവരൊക്കെ എൻ്റെ വീട്ടിൽ വന്നിട്ട് താമസിച്ചപ്പോൾ ഫുള്ള് കഞ്ചാവെല്ലാം, ഫ്രീ സെക്സ്, ഫ്രീ ഡ്രഗ്സ്.
ഞാൻ I witness ആയത്. അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് പോകുമ്പം ഇത് ഫാബ്രിക്കേറ്റഡാണ്, ഇയാളെ തകർക്കാൻ വേണ്ടി ചെയ്തതാണ്. അവിടെ മുൻ MLA-യും അതേപോലെ തന്നെ CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും അതേപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഒക്കെ ആയിരുന്ന CK രാജേന്ദ്രേട്ടനും ഇപ്പോഴത്തെ മന്ത്രി MB രാജേഷും ഇപ്പോഴത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ബാബുവും ചേർന്നിട്ടുള്ള കോക്കസ് ഇദ്ദേഹത്തെ വെട്ടിമാറ്റാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഇദ്ദേഹം ഇത്തവണ 2021 ഷൊർണൂരിൽ നിന്ന് 2016 അവിടെ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തുന്നു. 2021 അദ്ദേഹത്തിന് ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സീറ്റ് നിഷേധിക്കപ്പെടുന്നു. ഇല്ലെങ്കിൽ അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയും വ്യവസായ വകുപ്പ് മന്ത്രി ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത് വെട്ടിക്കളയുകയാണ് ചെയ്തത്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആയുസ് മുഴുവൻ ഒരു പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചിട്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം സംഘടനാപരമായി നിർവീര്യമാക്കുകയും ചെയ്യുക. കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കിട്ടുമായിരുന്നു. ഈ പിന്നെ അന്ന് ഇദ്ദേഹത്തിനെതിരെ ഞാൻ ഈ ആരോപണം ഈ സ്റ്റോറി ചെയ്ത സമയത്ത് അടുത്ത ദിവസം, കാരണം ശശിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഹർട്ട് ചെയ്യും. ശശിയേട്ടന് പിന്നെ ഗട്സ് ഉള്ള ആളാണ്, തൻ്റെ ഉള്ള ആളാണ്. ശശിയേട്ടൻ നേരെ പിന്നെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, മഞ്ചേരി ഏരിയ സെക്രട്ടറിയുമായിരുന്ന VM ഷൗക്കത്തിനെ വിളിക്കണം. VM ഷൗക്കത്താക്കിയെ വിളിച്ചിട്ട്, കാരണം ഞാൻ മഞ്ചേരിക്കാരനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടിയ വിവരം. അപ്പോൾ ഷൗക്കത്താക്കിയെ വിളിച്ചിട്ട് ഷൗക്കത്താക്കിയോട് ചോദിക്കുന്നു, ഈ രാജൻ ജോസഫിനെ അറിയുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷൗക്കത്താക്ക് പറഞ്ഞു, അറിയാം, കൂടുതൽ വിവരങ്ങൾ അറിയില്ല, ഞാൻ അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയുടെ നമ്പർ തരാമെന്ന് പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി കുട്ടിയാപ്പൊക്കെ വിളിക്കണം. കുട്ടിയാപ്പാക്ക് ഉടനെ തന്നെ എനിക്ക് വിവരം തന്നു. കുട്ടിയാപ്പാക്ക് പിന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായിരുന്നു. ഞാനും അവിടുത്തെ ലോക്കൽ സെൻറ്ററിൽ കുറേ കാലം പ്രവർത്തിച്ചാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ 2006 ആ പ്രദേശത്ത് നിന്ന് മഞ്ചേരിയിൽ നിന്ന് വിട്ടുപോയ ആളാണ്. എന്നെ തൃശ്ശൂർ താമസിക്കുന്നു, കൊല്ലത്ത് താമസിക്കുന്നു, തിരുവനന്തപുരത്ത് താമസിക്കുന്നു, അവസാനം വന്ന് നിലമ്പൂർ താമസിക്കുന്നു, ഇപ്പം എറണാകുളത്ത് താമസിക്കുന്നു. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ഞാൻ വിട്ടിട്ട് 2006 വിട്ടതാണ്. അപ്പോൾ പിന്നെ തൃക്കലങ്ങോട് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കുട്ടിയാപ്പാക്കെ വിളിക്കുമ്പോൾ, മുഹമ്മദ് അലി എന്നാണ് പേര്, പക്ഷേ ഞങ്ങൾ കുട്ടിയാപ്പാക്കെന്നാണ് വിളിക്കുക. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം മരണപ്പെട്ടത്. കുട്ടിയാപ്പാക്കയെ വിളിച്ചിട്ട് കുട്ടിയാപ്പാക്കയോട് പറയുന്നു, പിന്നെ രാജൻ ജോസഫിനെ പിന്നെ അറിയോ, എവിടെയുണ്ട് താമസം എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടിയാപ്പാക്ക പറഞ്ഞു, അറിയില്ല, ഇപ്പോൾ അവനിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, നിലമ്പൂർ അല്ല ചുങ്കത്തറ എവിടെ എവിടെയാണെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് പുള്ളി വിവരം തന്നു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ശശിയേട്ടൻ പറഞ്ഞു, അവൻ എവിടെയായിരുന്നാലും ഞാൻ പൊക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ പുള്ളിക്ക് വൈരാഗ്യ ബുദ്ധി ഉണ്ടാവും, സ്വാഭാവികമാണ്, കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യനെ ഞാൻ അത്രയും വലിച്ചു കീറി ചുമരിൽ ഒട്ടിച്ച് അയാളെ പിന്നെ നശിപ്പിക്കുന്നതിലൊരു പങ്ക് വഹിക്ക ഞാൻ ഇടയായി എന്നതിൽ എനിക്ക് കുറ്റബോധമുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ആ ചേട്ടൻ PV Anwar MLA വിളിക്കുന്നു. അതൊക്കെ ആ വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പിന്നീട് ഞങ്ങൾ തമ്മിൽ പാച്ചപ്പ് ആവുകയൊക്കെ ചെയ്തു. പിന്നെ മറ്റ് ചില ആളുകളുടെ ഇടപെടലൊക്കെ അതിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടിക്ക് അദ്ദേഹം പോകുമ്പം അദ്ദേഹം വെള്ള ഡ്രസ്സ് ഇട്ട പോണേ. സാധാരണ വളരെ കളർഫുള്ളായിട്ടുള്ള വസ്ത്രം ധരിച്ച് പോകുന്ന ഒരാളാണ് PK ശശിയേട്ടൻ എപ്പോഴും. ആ മനുഷ്യൻ രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന വഴിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ മണ്ണാർക്കാട് പോലെയുള്ളൊരു പ്രദേശത്ത് അവിടെ CPM എന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അടിക്കടി, പിന്നെ വെല്ലുവിളിക്ക് വെല്ലുവിളി, മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അങ്ങനെ സംഘടന ഉണ്ടാക്കിയ ആളാ.
മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ, മണ്ണാർക്കാട് ഏരിയ എന്ന് പറയുമ്പോൾ വളരെ വിസ്തൃതമായ ഒരു ഏരിയയാണ്. അങ്ങ് അട്ടപ്പാടിയും ഷോളയൂരും ആനക്കട്ടിയും ഒക്കെ ഉൾപ്പെടുന്ന ഏകദേശം ഒരു പിന്നെ ഏരിയക്കകത്ത് സഞ്ചരിക്കണമെങ്കിൽ അട്ടപ്പാടി പോയിട്ടൊരു ബ്രാഞ്ച് കൂടണം അല്ലെങ്കിൽ LC കൂടണം എന്നുണ്ടെങ്കിൽ 3-4 മണിക്കൂർ യാത്ര ചെയ്യണം, ചുരം കയറി പോകണം. അങ്ങനെ വിസ്തൃതമായൊരു പ്രദേശമാണ്. പെരിന്തൽമണ്ണയാണ് ഒരു അതിർത്തി പങ്കിടുന്നത്, അപ്പുറത്ത് ഒറ്റപ്പാലമായിട്ടൊരു അതിർത്തി പങ്കിടുന്നു. വളരെ വിസ്തൃതമായൊരു പ്രദേശം, ലോകത്തുള്ള സകലമാന വിഭാഗങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശം. അങ്ങനെയുള്ള പ്രദേശത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ആളാണ്. അപ്പം അദ്ദേഹം വെള്ള ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞാൽ ഖദറായിട്ടില്ല, പക്ഷെ ഖദറിലേക്കുള്ള ദൂരം കുറയുകയാണ്. ഖദറും ശശിയേട്ടനും തമ്മിലുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ആ വെള്ള വസ്ത്രം ധരിച്ച് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അപൂർവമായിട്ട് അദ്ദേഹം വെള്ള വസ്ത്രം ധരിക്കാറുള്ളൂ. എപ്പോഴും കളർഫുള്ളായിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനമായിരുന്നത്. ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇദ്ദേഹത്തെ വിളിച്ചതിനകത്ത് അദ്ദേഹത്തെ KTDC chairman എന്നുള്ള നിലയ്ക്ക് മണ്ണാർക്കാട്ടുകാരനെ വിളിക്കാൻ പറ്റും. ഒരു ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു KTDC chairman എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവിയാണ്, വലിയ സ്ഥാനമാണത് KTDCയുടെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സ്ഥലത്ത് അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ ആ നാട്ടിലെ ഒരു പരിപാടിയിൽ വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? പക്ഷേ എന്നിട്ടും അവിടെ ഈ ആയുർവേദ ഹോസ്പിറ്റലിനകത്ത് അഴിമതിയുണ്ട്, നിർമ്മാണത്തിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് DYFIക്കാർ പ്രകടനം നടത്തി വൈകുന്നേരം. ശശിയേട്ടനെ വിളിച്ചതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്താൻ പറ്റില്ലല്ലോ, അതിന് വേറെ കാരണം പറഞ്ഞ് പ്രകടനം നടത്തിയവർ. ഈ സുരേഷ് ബാബു ഇവരെ കൂടി കളിച്ചിട്ടുള്ള പ്രകടനമാണ്. കാരണം ഇതിലുള്ള ചൊരുക്ക് തീർക്കണം, അതിന് വേണ്ടി പ്രകടനം നടത്തി. പ്രകടനത്തിന് പേര് പറഞ്ഞത് ആയുർവേദ ആശുപത്രി നിർമ്മാണത്തിൽ അഴിമതിയുണ്ട്. ആയുർവേദ ആശുപത്രിയുടെ ആ നിർമ്മാണത്തിലെ കോൺട്രാക്ടർമാർ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, ജ്യേഷ്ഠ സഹോദര തുല്യന്മാരായിട്ടുള്ള അരീക്കൂട്ടുകാരായിട്ടുള്ള, മലപ്പുറം ജില്ലയിലെ അരീക്കൂട്ടുകാരായിട്ടുള്ള മുസ്തഫാക്കിയും അമീർ മാഷുമാണ് ഇതിൻ്റെ കോൺട്രാക്ടർമാർ. എനിക്കറിയാവുന്നതാണ്, എനിക്ക് അവരെ പേഴ്സണലായിട്ട് അറിയുന്നതാണ്. വർഷങ്ങളുടെ ബന്ധമുണ്ട് അവരുമായിട്ട്, സൗഹൃദമുണ്ട്. ഞങ്ങൾ പിന്നെ കാണാറൊന്നുമില്ല, ഫോണിൽ കൂടിയുള്ള ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അവർ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്ക് ഏറ്റെടുത്ത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണവരാ. അവർക്ക് വർക്ക് എറണാകുളത്തൊക്കെ ഉണ്ട്, അവർക്ക് പിന്നെ പ്രൊജക്റ്റുകളുണ്ട്. എന്തുകൊണ്ടാണ് UDFും LDFും BJPയും ഒക്കെ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രൊജക്റ്റുകൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്? കാരണം ക്രെഡിബിലിറ്റി ഉണ്ട്. ഒരു വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഉടായ്പ കാണിക്കാൻ പോവില്ല. ബിഡ് ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ടിനെ ബിഡ് ചെയ്യുക, കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുക. അത് പിന്നെ സിമൻ്റ് ആണെങ്കിലും ബാക്കിയുള്ള സാധനങ്ങളാണെങ്കിലും ഒക്കെ അവർ ചെയ്ത ഒരു വർക്കിനകത്തൊരു വിള്ളലുണ്ടായിട്ടില്ല പിന്നീട് ഒരു ബിൽഡിങ്ങിനകത്തും. അത് വലിയ വലിയ പ്രൊജക്റ്റുകളെ അവർ ഏറ്റെടുക്കുള്ളൂ. ചെറിയ 10 ലക്ഷത്തിൻ്റെ 50 ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റ് എടുക്കില്ല. കോടികളുടെ പിന്നെ പ്രൊജക്റ്റ് മാത്രമേ ഏറ്റെടുക്കുള്ളൂ. വലിയ കോൺട്രാക്ടർമാരാണ്, A class കോൺട്രാക്ടർമാരാണ്. അപ്പോൾ അവിടേക്ക് DYFIക്കാർ പ്രകടനം നടത്തി. ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിക്കണം. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്. അതായത് ഇവിടെ എന്ത് സംഭവിച്ചാലും ശരി, ഞാൻ PK Sasi തന്നെയാണ്, എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നെ നിങ്ങൾ ഒതുക്കാൻ നോക്കിയാൽ ഒതുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എൻ്റെ ആർജവം, എൻ്റെ തൻ്റേടം, എൻ്റെ നിലപാടുകൾ, അത് ഞാൻ ഇവിടുത്തെ മണ്ണാർക്കാടിൻ്റെ മണ്ണിൽ, പാലക്കാടിൻ്റെ മണ്ണിൽ, ഇവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഞാൻ തുടർന്നും ഇടപെട്ടുകൊണ്ടേയിരിക്കും.
നിങ്ങളെനിക്ക് സ്പേസ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ സ്പേസ് ഉണ്ടാക്കും എന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. കിട്ടിയ കൃത്യമായിട്ടുള്ള വിവരം, 4 മണിക്ക് വെച്ച പ്രോഗ്രാമിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും ശ്രീകണ്ഠൻ MPയും ഷംസുദ്ദീൻ MLAയും PK ശശിയേട്ടനും ഇവർ 4 പേരും എത്തുന്നത് 5:30-ക്കാണ്. ഒരേ സമയത്താണ് അവിടേക്ക് എത്തുന്നത്. വ്യത്യസ്ത വാഹനങ്ങളിലാണ് വന്നതെന്ന് മാത്രം. അവർ തമ്മിൽ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിലാണ് ശശിയേട്ടൻ പ്ലേസ് ചെയ്യപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യത. ഷൊർണൂർ സാധ്യതയുണ്ട്. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് ഡോക്ടർ സരിനായിരുന്നു. സരിൻ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടും കാര്യമൊന്നുമില്ല. അത് അവിടെ കൊണ്ടുപോയി നിർത്തൂല്ല. CPM സീറ്റൊന്നും ഷുവർ സീറ്റും കൊടുക്കില്ല. പാലക്കാടിൽ നിന്നാലും തോക്കും ചെയ്യും സരിൻ. ഒരു നിലപാടില്ല. സരിൻ അവിടെ ഒറ്റപ്പാലം കേന്ദ്രീകരിച്ച് നിന്നിരുന്നെങ്കിൽ ഇത്തവണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒറ്റപ്പാലത്ത് നിയമസഭയ്ക്ക് എത്തായിരുന്നു. അതിനുള്ള സാധ്യത ഇല്ലാണ്ടാക്കി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അത് ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള പഞ്ചായത്തിലാണ് ശശിയേട്ടൻ താമസിക്കുന്നത്. ശശിയേട്ടൻ്റെ വീട് അവിടെയാണ്. ഈ മനുഷ്യൻ ചെറുപ്പത്തിൽ അച്ഛൻ നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷെ നല്ല ഭൂസ്വത്തൊക്കെയുണ്ട്, കാര്യങ്ങളുണ്ട്. വയനാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. വയനാട്ടിൽ നിന്നാണ് പിന്നീട് അവരിങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്, കുടിയേറുന്നത്, മണ്ണാർക്കാട്ടേക്ക് കുടിയേറുന്നത്. അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു തറവാടിയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ പരുക്കൻ രീതിയിലൊക്കെ ഇടപെടും അങ്ങനെ. കാരണം യാതനകളോട് മല്ലിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ വയനാട്ടിൽ വലിയ വീടായിരുന്നു, തട്ടൊക്കെയുള്ള പിന്നെ മച്ചൊക്കെയുള്ള വീടായിരുന്നു. അച്ഛൻ മേളിലാണ് പിന്നെ ഇരുന്ന് പേപ്പറൊക്കെ വായിക്കാറുണ്ട്. ചാരുകസേരയിലിരുന്ന് വായിക്കുമ്പം വൈകുന്നേരം 4 മണിക്ക് അമ്മ ചായ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്തു വിടുകയാണ്. അദ്ദേഹം ഒന്ന് സ്കൂളിൽ പഠിക്കുന്ന പ്രായമാണ്. അദ്ദേഹം ഈ ചായയും കൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെല്ലുന്നു. അച്ഛനപ്പം ഇങ്ങനെ ചാരി കിടക്കുകയാണ്, കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പം അച്ഛാ അച്ഛാന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോൾ കേൾക്കുന്നില്ല. ഇതിൽ തട്ടി തട്ടി വിളിച്ചപ്പോൾ തല ഇങ്ങനെ ഉണ്ട് അദ്ദേഹത്തോട്ടപ്പം മരിച്ചിട്ടുണ്ടായിരുന്നു. ആ മരണം മരിച്ചു കിടക്കുന്ന അച്ഛനെ ആദ്യം കാണുന്നത് ഇദ്ദേഹം ചായ കൊണ്ട് അച്ഛന് കൊടുക്കാൻ ചെല്ലുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പം പിന്നെ അങ്ങനെയുള്ള ഒരു പിന്നെ സാഹചര്യത്തിലൂടെ കടന്നു വന്ന് പിന്നെ അദ്ദേഹം തൻ്റെ സഹോദരങ്ങളെ ബാക്കിയുള്ളതൊക്കെ നോക്കി അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലിറങ്ങി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് ട്രേഡ് യൂണിയൻ രംഗത്തെത്തി CITയുടെ ജില്ലാ സെക്രട്ടറിയായി, CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാകുന്നു, നിയമസഭാംഗമാകുന്നു. അപ്പം മാന്യനായ രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭയങ്കര സ്വാധീനമുണ്ട്, പാർട്ടി പ്രവർത്തകർക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. പാർട്ടി നേതൃത്വത്തിന് പിന്നെ അനഭിമതനായി തീർന്നെങ്കിലും പാർട്ടി പ്രവർത്തകർക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. കോടിയേരി ബാലകൃഷ്ണനുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. കോടിയേരി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗതികേടുണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ പ്രത്യേകിച്ചും MP Govindan മാഷ്ക്ക് ഇദ്ദേഹത്തെ ഒതുക്കണം. MP Govindan മാഷ് PK ബിജുവും ഒക്കെ ചേർന്നിട്ടുള്ള കോക്കസാണ് ഇതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുത്തലത്ത് ദിനേശൻ അവർ കളിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണൊരുക്കി കൊടുക്കുന്നത് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവും പിന്നെ മുൻ MLAയും എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും അല്ല ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും ഒക്കെ ആയിരുന്ന CK രാജേന്ദ്രേട്ടനും അതിലൊരു പങ്കുണ്ട് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഷാർപ്പായിട്ട് പറയാത്തത് പുള്ളിയുമായിട്ടുള്ള മറ്റു ചില ബന്ധങ്ങളുള്ളതുകൊണ്ടാണ്, ചില കെട്ടുപാടുകളുള്ളതുകൊണ്ടാണ്. പിന്നെ MP Rajesh ഇതിൽ വലിയ റോളുണ്ട്. നമ്മൾ കാണുന്ന ആളൊന്നുമല്ല MP Rajesh. ഇവർക്കൊക്കെ ഒരു ഫേക്കായിട്ടുള്ള സാധനം ഉണ്ടെന്നേ, കൃത്രിമ ഇമേജ് സൃഷ്ടിക്കുക.
ഇവരൊക്കെ ഈ സംഘടന നശിപ്പിക്കുകയാണ്. ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനത്തിലും ബാക്കിയുള്ള മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിലുമൊക്കെ വ്യാപകമായി ഇദ്ദേഹത്തിനെതിരെ പ്രചരണം നടത്തുകയും ആ രീതിയിൽ പിന്നെ ഗ്രൂപ്പ് ചർച്ചയ്ക്കകത്ത് കൊണ്ടുവരികയും അത് പൊതു ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവരികയും ഇദ്ദേഹത്തെ കൂടെ നിൽക്കുന്നവരെ പലരെയും ഏരിയ സമ്മേളനത്തിൽ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വിഭാഗീയതയാണെന്ന് കണ്ടെത്തിയിട്ടില്ല, കമ്മിറ്റികൾ പിരിച്ചുവിട്ടിട്ടില്ല. പണ്ടുണ്ടായിരുന്നല്ലോ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയൊക്കെ പിരിച്ചുവിട്ടിട്ട് അഡ്വ കമ്മിറ്റി ഉണ്ടാക്കുകയും MA baby Alappuzha ജില്ലയുടെ സെക്രട്ടറിയാക്കുകയും EP ജയരാജനെ തൃശ്ശൂരിന്റെ ജില്ലാ സെക്രട്ടറിയാക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ വിഭാഗീയതയുടെ പേരിൽ? എന്തുകൊണ്ട് പാലക്കാട് ജില്ലയ്ക്കകത്ത് അങ്ങനെ ഒരു നടപടിയിലേക്ക് പാർട്ടി പോയില്ല? കാരണം ഇവരുടെ താല്പര്യ സംരക്ഷണ. ഈ മനുഷ്യനായിട്ട് ശരിയാക്കണം. ഒരായുസ് മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി കൊടുത്ത, അടിച്ചും പിടിച്ചും പാർട്ടി ഉണ്ടാക്കിയ, അവിടെ സാധാരണ കുടിയേറ്റ കർഷകരുടെ ഒരു മണ്ണാണ്. തമിഴ് വംശജരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അട്ടപ്പാടി, ഷോളയൂർ ആ ഭാഗങ്ങളിൽ, അഗളി ആ ഭാഗത്തൊക്കെ. വളരെ സംഘടനാ പ്രവർത്തനം നടത്താൻ ഭൂമിശാസ്ത്രപരമായിട്ട് ഏറ്റവും ദുഷ്കരമായിട്ടുള്ള മണ്ണ്. അവിടെയാണ് പാർട്ടി കെട്ടിപ്പടുത്തത്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ മണ്ണാർക്കാട് മണ്ഡലത്തിൽ റിഫ്ലക്ട് ചെയ്യും, ഷൊർണൂർ മണ്ഡലത്തിൽ റിഫ്ലക്ട് ചെയ്യും, ഒറ്റപ്പാലം മണ്ഡലത്തിൽ റിഫ്ലക്ട് ചെയ്യും. പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ, പാലക്കാട് മണ്ഡലത്തിലും കോങ്ങാട് മണ്ഡലത്തിലും പിന്നെ മലമ്പുഴ മണ്ഡലത്തിലും ഉൾപ്പെടെ ട്രേഡ് യൂണിയൻ രംഗത്ത് ഇത്രയും കാലത്ത് ദീർഘകാലത്തെ പരിചയം കൊണ്ട് പേരെടുത്ത് വിളിക്കാവുന്ന, സഖാവി എന്ന് പറഞ്ഞ പേരെടുത്ത് വിളിക്കാവുന്ന ബന്ധമുള്ള നിരവധി പാർട്ടി മെമ്പർമാർ, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, CITയുടെ ഭാരവാഹികളൊക്കെ ആയിട്ട് ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് PK ശശിയേട്ടൻ. PK ശശിയേട്ടൻ ഒറ്റപ്പാലത്ത് നിന്ന് നിഷ്പ്രയാസം ജയിച്ചു വരും. CPMന്റെ സിറ്റിംഗ് സീറ്റ് അവർക്ക് നഷ്ടപ്പെടും. ഷൊർണൂർ നിർത്തുന്ന കാര്യവും UDF ആലോചിക്കുന്നുണ്ട്. കാരണം ഷൊർണൂർ സന്ദീപ് വാര്യർ കഴിഞ്ഞ പ്രാവശ്യം BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് നന്നായിട്ട് വോട്ട് പിടിച്ചാണ്. മമ്മിക്കുട്ടിയാണ് അവിടുത്തെ സിറ്റിംഗ് MLA. പക്ഷേ മമ്മിക്കുട്ടി ഒരു കഴിവ് കെട്ട ആളാണ്. പണ്ട് തൃത്താലിൽ മത്സരിച്ച് പിന്നെ ജയിച്ചതാണ്, അല്ല മത്സരിച്ച് പരാജയപ്പെട്ടാണ് VT ബലറാമിനോട്. പക്ഷേ മമ്മിക്കുട്ടി ഏബിളല്ല എന്നുള്ള വേറെ അഴിമതി കാര്യങ്ങളൊന്നുമില്ല, CITന്റെ ട്രേഡ് യൂണിയൻ രംഗത്ത് തന്നെയുള്ള ആളാണ്. പക്ഷേ മമ്മിക്കുട്ടി സഖാവ് ഏബിളല്ല, ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഏബിളല്ല എന്ന വ്യാപകമായിട്ടുള്ളൊരു വിഷയമുണ്ട്. പക്ഷേ അവിടെ കോൺഗ്രസിന് നിർത്താൻ പറ്റിയ സ്ഥാനാർത്ഥിയില്ല. സന്ദീപ് വാര്യർ അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ BJP cross vote ചെയ്ത് CPMനെ ജയിപ്പിക്കും. കാരണം സന്ദീപ് എവിടെ നിന്നാലും തോൽപ്പിക്കുക എന്നുള്ളത് RSSന്റെയും BJPയുടെയും ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇനിയിപ്പോൾ സുരേന്ദ്രന്റെയും മുരളീധരന്റെയും കയ്യിൽ നിന്ന് BJP പോയതുകൊണ്ട് ആ ശത്രുതാപരമായ മനോഭാവത്തിൽ മാറ്റം വരുമോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ തന്നെയും അടിയുറച്ച BJPക്കാർക്കിടയിൽ അങ്ങനെയുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ സന്ദീപിനെ അവിടെ നിർത്താൻ സാധ്യതയില്ല. പിന്നെ അവിടെ UDFന് നിർത്താൻ പറ്റിയ കാൻഡിഡേറ്റ് ഇല്ല അവിടെ. ഇടക്കാലത്ത് വരെ കൂടെ വന്ന MR Murali തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി. പിന്നെ മലബാർ ദേവസ്വം ബോർഡ് ചെയർമാനൊക്കെ ആയി. MR Murali ഇപ്പോൾ CPMന്റെ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. അപ്പം ഇല്ലെങ്കിൽ MR മുരളിയെ പ്ലേസ് ചെയ്യായിരുന്നു. അവിടെ നിർത്താൻ പറ്റിയൊരു കാൻഡിഡേറ്റേ ഇല്ല. കാലങ്ങളായിട്ട് ഷൊർണൂർ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പം അവിടെ അത് ഷൊർണൂർ പിന്നെ മണ്ഡലം മുമ്പ് ഒറ്റപ്പാലം മണ്ഡലത്തിന്റെ ഭാഗമാകുമ്പോഴും ഹംസ ജയിക്കുന്നു, അതിനു മുമ്പ് VC Kabir കുറേ കാലം ജയിക്കുന്നു. VC Kabir പിന്നെ ഇടതുമുന്നണി വിട്ടതിന് ശേഷം അഡ്രസ്സ് ഇല്ലാണ്ടേ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്നും കൂടി എനിക്കറിയില്ല, മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിരിക്കും PK ശശിയേട്ടൻ എന്നുള്ള നിഗമനവും അവർക്കുണ്ട്. പക്ഷേ ശശിയേട്ടൻ ഷൊർണൂരിൽ പോയിട്ട് റിസ്ക് എടുക്കുമോ അതോ ഒറ്റപ്പാലത്ത് നിന്നിട്ടുള്ള ഈസി വാക്കോറിലേക്ക് പോവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും അദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊന്നും അങ്ങനെ കുറവ് ചെയ്യപ്പെടേണ്ടതല്ലാന്നേ. ഒരായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി കൊടുത്തതാ. പണ്ട് ഒ ഭരതേട്ടനെ വടകരയിലുള്ള അവിടെ MP ആയതാ KP ഉണ്ണികൃഷ്ണനെ പരാജയപ്പെടുത്തിയിട്ട് ഈ ഗ്രൂപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് മൂലക്കിരുത്തി. KN രവീന്ദ്രനാഥിനെ വെട്ടി ഒരു ചിറകുകൾ വെട്ടിയരിഞ്ഞ് മൂലക്കിരുത്തി. ഒരായുഷ്കാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച MM ലോറൻസ് ഒന്നുമാകാതെ പോയി. പാർട്ടിക്കകത്ത് നടപടിയെടുത്തു. P Govinda Pillai EMSനോളം തന്നെ ഒപ്പം തന്നെ തലയെടുപ്പുള്ള കമ്മ്യൂണിസ്റ്റ് ദാർശനികൻ ഒന്നുമാകാതെ പോയി. CPM സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ എടുത്ത് പുറത്തേക്ക് ഇട്ടു, ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. പുള്ളി ഒരു ബാഗും പിടിച്ച് ഇങ്ങനെ പോയി. P Govinda Pillai PK Vasudevan Nair അളിയനാ. അങ്ങനെ ഒരുപാട് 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 സഖാക്കളുടെ ചോരയിൽ ചവിട്ടി, അവരുടെ ശരീരത്തിൽ ചവിട്ടി, അവരെ ചവിട്ടി അരച്ച് വളർന്നു വന്ന കുറേ നേതാക്കന്മാരെ ഇരിക്കണേ. അവരുടെ കരണത്ത് കിട്ടുന്ന അടിയായിരിക്കും PK ശശിയേട്ടൻ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഒറ്റപ്പാലത്ത് മത്സരിച്ചാലും ഷൊർണൂർ മത്സരിച്ചാലും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റും തന്നെ. അദ്ദേഹത്തിന് ആത്മവിശ്വാസം ഉണ്ടോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം. എനിക്ക് മനസ്സിലാക്കുന്നത് അവിടുത്തെ ഒരു രാഷ്ട്രീയ ഘടന വെച്ച് നോക്കുമ്പം അദ്ദേഹത്തിന് സ്വന്തമായി വോട്ട് ബാങ്കുണ്ട് എല്ലാ സ്ഥലത്തും. അത് UDFന് വലിയ മുതൽക്കൂട്ടാവും. പാലക്കാട് ജില്ലയിൽ നിലവിലുള്ള സാഹചര്യത്തിനകത്ത് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിനേറിയയിലും വലിയ ചേഞ്ച് വരുത്താൻ പല മണ്ഡലങ്ങളിലെയും സ്വാധീനിക്കുന്ന നിർണായകമായ ഒരു ഫാക്ടറായി PK Sasi മാറും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് UDFന് വലിയ മുതൽക്കൂട്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ CPMന്റെ തുടർഭരണ സാധ്യതകൾക്ക് കിട്ടുന്ന ആദ്യത്തെ മങ്ങലേൽപ്പിക്കുന്നത് PK ശശിയേട്ടനായിരിക്കും. എന്തായിരുന്നാലും കാത്തിരുന്ന് കാണാം. വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.